katha ആനന്ദചരിതം മണിമേഖല ഖണ്ഡം. തമിഴ്നാട്ടിലെ ഒരു ഉൾനാടൻ ഗ്രാമമായ ഗോപിച്ചെട്ടിപ്പാളയം ആണ് സ്ഥലം. ആനന്ദ്, അതാണ് നമ്മുടെ നായകന്റെ പേര്. ഒരു നിഷ്കളങ്ക തമിഴ് പാരമ്പര്യ യാഥാസ്ഥിതികൻ. പുലർക്കാലത്ത് എഴുന്നേറ്റ് കുളിച്ചു ഈറനായി അടുത്തുള്ള മുരുകൻ കോവിലിൽ തൊഴുത് പ്രസാദവുമായി വരുന്ന ആനന്ദിനെ എന്നും വഴിയരികിൽ പല്ല് തേച്ചുകൊണ്ട് കാത്തിരുന്നവളായിരുന്നു മണിമേഖല. പക്ഷേ അവളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ കടന്നുപോയിക്കളയും ഈ ആനന്ദ്. എന്നെങ്കിലും ഒരിക്കൽ ആനന്ദ് തന്നെ കടാക്ഷിക്കും എന്ന പ്രതീക്ഷ മണിമേഖലയിൽ അസ്തമിച്ചത് രാജു എന്ന പിക്കപ്പ് ഡ്രൈവർ അവളെ കല്യാണമാലോചിച്ചു വന്നപ്പോഴാണ്. മണിമേഖലയെ രാജു കല്യാണം കഴിച്ചു. ആ ദിവസം ആനന്ദ് ആ വീട്ടിലെ വീട്ടുകാരനായി മാറിക്കൊണ്ട് എല്ലാത്തിനും ഓടി നടന്നു. ഭക്ഷണം വിളമ്പാനും ആളുകളെ സ്വീകരിക്കാനുമെല്ലാം ഓടി നടക്കുന്ന ആനന്ദിനെ നോക്കിക്കൊണ്ട് മണിമേഖല തന്റെ വരന്റെ അരികിൽ ഇച്ഛഭംഗത്തോടെ ഇരുന്നു. അങ്ങനെ മണിമേഖല രാജുവിനൊപ്പം ഇണങ്ങിച്ചേർന്ന് ജീവിതം ജീവിച്ചു കൊണ്ടിരിക്കുന്ന കാലത്തും അവൾ പല്ല് തേച്ചുകൊണ്ട് തന്നെ കാത്തിരുന്ന അതേ വഴിയിലൂടെ മുടങ്ങാതെ ആനന്ദ് കോവിലിൽ പോവുകയും വരികയും ചെയ്തുകൊണ്ടിരുന്നു. വീട്ടിൽ കല്യാണാലോചനകൾ പലതും വരുകയും പോവുകയും ചെയ്യുന്നുണ്ട്. കടുത്ത പാരമ്പര്യ വിശ്വാസികളായ വീട്ടുകാർക്ക് നേരിയ ജാതകപ്പൊരുത്തമില്ലായ്മ പോലും വലിയ അസഹനീയത ഉളവാക്കിയതിനാൽ വരുന്ന ആലോചനകൾ വന്നതിനേക്കാൾ വേഗത്തിൽ തിരികെ പോയിക്കൊണ്ടിരുന്നു. കാലം മുന്നോട്ടുരുണ്ടു. മണിമേഖല തന്റെ ആൺകുഞ്ഞിനെ ഇടുപ്പിൽ ഇരുത്തി കാലത്ത് വഴിയിൽ നിന്നു പല്ല് തേച്ചുകൊണ്ടിരുന്ന ഒരു ദിവസം ആനന്ദിനു കാലം തന്റെ ചൊൽപ്പടിക്ക് നിൽക്കില്ല എന്ന തോന്നലുണ്ടായി. അന്നവൻ കാലത്തിന്റെ ഓർമ്മപ്പെടുത്തൽ എന്ന നിലയിൽ ഇടുപ്പിൽ കുഞ്ഞിനെ ഇരുത്തി പല്ല് തേച്ചുകൊണ്ടിരിക്കുന്ന മണിമേഖലയെ നോക്കി. ആ നോട്ടം കണ്ട് മണിമേഖല വായിൽ നിറഞ്ഞ പേസ്റ്റ് അരികിലെ ഓടയിലേക്ക് തുപ്പിക്കളഞ്ഞിട്ട് പുഞ്ചിരി ഭാവത്തിൽ എന്തേ എന്ന് തലയുയർത്തി. നിസ്സംഗനായി ഒന്നുമില്ലെന്ന ഭാവത്തിൽ ആനന്ദ് കടന്നുപോയി. ആ ദിനം നൽകിയ ഓർമ്മപ്പെടുത്തലിൽ ആനന്ദ് തന്റെ അമ്മയോട് തന്റെ പ്രായം കൂടിക്കൊണ്ടിരിക്കുന്ന കാര്യവും കാലം തന്റെ സൗന്ദര്യത്തിനും ആരോഗ്യത്തിനും സ്വഭാവത്തിനും മേൽ കാട്ടിക്കൂട്ടുന്ന വിക്രിയകളെക്കുറിച്ചും സൂചിപ്പിച്ചപ്പോൾ അമ്മയുടെ മറുപടി അവനെ നടുക്കിക്കളഞ്ഞു. ഗ്രഹനിലയിൽ നിന്റെ വാമഭാഗത്തേക്ക് നീണ്ടു നിൽക്കുന്ന മംഗളഗ്രഹത്തിന്റെ നീചദൃഷ്ടി ജീവിതം തുലക്കും. അസ്വസ്ഥത നിറയ്ക്കും, ആശാന്തി വിതക്കും. ആ കാഴ്ചകൾ കണ്ട് നിന്റെ പിതാവ് അകാലത്തിൽ ചരമമടയും. എനിക്കെന്റെ പതിയെ നഷ്ടപ്പെടുന്നതിൽ ദുഃഖമുണ്ട്. നിനക്ക് ദുഃഖമില്ലേ പുത്രാ എന്നായിരുന്നു അത്. അതേ വളർത്തി വലുതാക്കിയ അച്ഛനെ കൊലക്ക് കൊടുക്കുന്ന അശാന്തിയും അസ്വസ്ഥതയും വിതക്കുന്ന മംഗല്യത്തെക്കാൾ നല്ലത് ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കുന്നത് തന്നെയാണ്. പക്ഷേ കാലത്ത് വഴിയരികിൽ ഉണ്ടാകാറുള്ള മണിമേഖല എന്ന കാഴ്ചയാണ് അവനിൽ അസ്വസ്ഥത വളർത്തിക്കൊണ്ടേയിരുന്നത്. പണ്ടൊക്കെ പെൺമണികളുടെ കടക്കണ്ണേറുകൾ ഭയന്ന് തല ഉയർത്താതെ നടന്നിരുന്ന അവൻ ഇപ്പോൾ അത്തരം കടക്കണ്ണുകൾ നിർഭയം പ്രതീക്ഷയോടെ തിരയാറുണ്ട്.
മണിമേഖലയുടെ മൂത്ത കുട്ടി വളർന്നു വലുതായിരിക്കുന്നു. ഇപ്പോൾ അവനും അമ്മയായ മണിമേഖലയോടൊപ്പം വഴിയോരത്ത് പല്ല് തേക്കാൻ വരുന്നു. അതേസമയം മണിമേഖലയുടെ ഇടുപ്പ് അപ്പോഴും ഒഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ ആനന്ദ് മണിമേഖലയെ എന്നോ കൈവിട്ടു പോയ വിലപിടിപ്പുള്ള എന്തോ ഒന്നിനെയെന്ന പോലെ നഷ്ടബോധത്തോടെയാണ് നോക്കാറുള്ളത്. അവന്റെ വിഷമം മനസ്സിലായിട്ടെന്ന വണ്ണം വെറുതെ ഒന്ന് നോക്കിയതിനു ശേഷം അവനിൽ നിന്നും കണ്ണെടുത്തു കളയാറാണ് അവളുടെ ഇപ്പോഴൊക്കെയുള്ള പതിവ്. അങ്ങനെ കാലം പിന്നെയും ആനന്ദിനു മേൽ പല വിക്രിയകളും കാണിച്ചുകൊണ്ടേയിരുന്നു. മുൻപൊക്കെ ഇഷ്ടം പോലെ കല്യാണാലോചനകൾ തേടി വന്നിരുന്ന ആനന്ദിന്റെ വീട്ടിൽ ഇപ്പോൾ സ്ഥിരമായി പല മൂത്തു നരച്ച പെൺകുട്ടികളുടെയും ഫോട്ടോയുമായി വന്നു ചായയും കുടിച്ചു ചില്ലർ തുട്ടുകൾ കൈപ്പറ്റി പോകുന്ന ബ്രോക്കർമാരുടെ ഇടമാണ്. അങ്ങനെ ഇരിക്കെ ആനന്ദിന്റെ അച്ഛൻ മരിച്ചു. അകാലത്തിൽ ആയിരുന്നില്ല ആ മരണം. പ്രായം അറുപത്തിനാലോളം ആഘോഷമാക്കി തന്നെയാണ് മരണത്തെ അദ്ദേഹം പുൽകിയത്. അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോൾ വീട്ടിലെ അവശേഷിച്ച ഏക ആൺതരി എന്ന നിലയിൽ അപൂർണനായ ആനന്ദ് കാരണവർ സ്ഥാനം ഏറ്റെടുത്തു. അച്ഛൻ മരിച്ചു കഴിഞ്ഞതിനാൽ ഇനി തന്റെ മംഗല്യം കൊണ്ട് കുടുംബത്ത് ഒരു അകാല മരണത്തെ ഭയപ്പെടേണ്ടതില്ലല്ലോ എന്നോർത്ത് ആനന്ദിൽ സന്തോഷമുണ്ടായി. അവൻ കൂടുതൽ ഊർജ്ജസ്വലനായി ബ്രോക്കർമാരെ വിളിച്ചുവരുത്തി ആലോചനകൾ ആരംഭിച്ചു. രണ്ടാം കെട്ടുകാരികളുടെയും സൗന്ദര്യത്തെ അളന്ന അളവ് കോലുകളുടെ പിഴവ് മൂലം കെട്ടിപ്പോവാതെ പുരനിറഞ്ഞു പ്രായമേറിയ പെൺജന്മങ്ങളുടെയും ഫോട്ടോകൾ ആനന്ദിനു മുന്നിൽ ബ്രോക്കർമാർ നിരത്തിയിട്ടു. കാലം മാറ്റം വരുത്തിയ ആനന്ദ് അതേ കാലത്തിന്റെ വിക്രിയകളാൽ പുരനിറഞ്ഞു നിന്ന പെൺമണികളിൽ പലർക്കും നേരെ വിരൽ ചൂണ്ടിയെങ്കിലും അവരിൽ നിന്നെല്ലാം തന്നെ തിരസ്കരിക്കപ്പെടുന്ന വിധം വിലയിടിഞ്ഞു കഴിഞ്ഞിരുന്നു ആനന്ദ് എന്ന വിവാഹോൽപ്പന്നത്തിനു മംഗല്യചന്തയിൽ. കാലം പിന്നെയും കടന്നുപോയി. പക്ഷേ ആനന്ദ് തന്റെ ആ പുലർകാലെയുള്ള കോവിലിൽ പോകുന്ന പതിവിൽ മാറ്റം വരുത്തിയതേയില്ല. തിരികെ വരുമ്പോൾ വഴിയോരത്തെ പൈപ്പിൻ ചുവട്ടിൽ പണ്ടത്തെ മണിമേഖലയ്ക്ക് പകരം മറ്റൊരു കൗമാരക്കാരിയെയാണ് കുറച്ചായി കാണാറുള്ളത്. അറിയാതെ തിരിഞ്ഞു നോക്കിയാൽ തന്റെ തുടുത്ത യൗവനകാലത്തെ പേറിക്കൊണ്ട് അതാ മറ്റൊരു പുരുഷ ജന്മം നടന്നു പോകുന്നു. ആനന്ദ് തിരഞ്ഞത് അവന്റെ മുഖഭാവത്തെയായിരുന്നു. അതേ അവൻ ആ കൗമാരക്കാരിയുടെ കടകണ്ണുകളിലേക്ക് തനിക്ക് നേരെ വന്ന കാമബാണത്തിനു മറുബാണങ്ങൾ എയ്യുന്നുണ്ട്. ആ കാഴ്ച ആനന്ദിൽ ഉണ്ടാക്കിയത് നഷ്ടബോധമായിരുന്നില്ല, കാണിച്ച മണ്ടത്തരത്തിന്റെ തിരിച്ചറിവിൽ ഉള്ളിന്റെ ഉള്ളിൽ നിന്നെവിടെ നിന്നോ പൊട്ടിമുളച്ച് അടക്കി നിർത്താൻ കഴിയാത്ത പരിഹാസച്ചിരിയായിരുന്നു. ഇതുപോലെയുള്ള മനോഹരമായ കഥകൾ കേൾക്കാനും ആസ്വദിക്കാനുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ ഓൺ ചെയ്തു വെക്കൂ. ഒപ്പം തന്നെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.